കൂട്ടുകാർക്കെല്ലാം ഫുഡ് നോട്ട്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു റെസിപ്പി ഓണപ്രധാനമുള്ളതാണ്, Mulakoshyam. മുളക് ദൂഷ്യമെന്നും മുളക് ദോഷമെന്നും ഒക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പേര് എനിക്ക് തോന്നുന്നു Mulakoshyam എന്ന് തന്നെയാണെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും അത് ശരിക്കറിയാവുന്നവരുണ്ടെങ്കിൽ, തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻസിൽ പോസ്റ്റ് ചെയ്യുക ശരിയായിട്ടുള്ള പേര്. പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ തുവർദാലും കുമ്പളങ്ങയുമാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പരിപ്പ് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഈ പരിപ്പ് ഒന്ന് കഴുകണം. അപ്പോൾ ഇതിലേക്ക് ഒരു വറ്റൽമുളക്, രണ്ട് മൂന്ന് കറിവേപ്പില, ഒരു പൊടി മഞ്ഞൾ കുറച്ച്, പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് ഇത് വേകാനായിട്ട് വെക്കാം. അപ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടായിരിക്കും, ചേട്ടാ ഇതെന്തിനാ ഇങ്ങനത്തെ ഒരു മെനക്കേട് പണി ചെയ്യുന്നത്, ഇത് ഒന്നിച്ചിട്ടങ്ങ് പ്രഷർ കുക്കർ വേവിച്ചാൽ പോരെയെന്ന്. മതി, പക്ഷെങ്കിൽ എനിക്ക് രസം ഉണ്ടാക്കണം. അപ്പോൾ രസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് പരിപ്പിൻ വേവിച്ച വെള്ളം മാത്രമായിട്ട് വേണം. അതുകൊണ്ടാണ് ഞാനിതിപ്പം രണ്ടായിട്ട് വേവിക്കുന്നത്. നിങ്ങൾ കുക്ക് ചെയ്യുമ്പം വെള്ളരിക്കായും ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്നിച്ച് ചെയ്താൽ മതി. ഇതിൽ നമ്മൾ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം, തിളച്ച് തെറിക്കാതിരിക്കാനായിട്ടാണ്. ഒരു രണ്ട് വിസിൽ, അതോടെ പരിപ്പ് വേകും. അപ്പോൾ ഇത് പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി ഇനി അതിലേക്ക് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ ഇട്ടാൽ മതി. ഇത് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകുമാണ്. അപ്പോൾ അതങ്ങിടാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ, ഈ കുമ്പളങ്ങ മാത്രമേ ഇതിനകത്ത് എടുത്തുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ കുരുമുളക്. ഈ കുമ്പളങ്ങ വേകാനായിട്ട് ഒരല്പം വെള്ളം, ഒത്തിരി വേണ്ട. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി നമുക്കിത് ഒരു രണ്ട് വിസിൽ വേണമായിരിക്കും കുമ്പളങ്ങ ഒന്ന് വേകാൻ, നന്നായിട്ട് വേകണം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്. ബാക്കി നമ്മളിനിയും തേങ്ങയും ജീരകവും കൂടെ അരയ്ക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പൂടി ഇട്ടാണ് നമ്മളിനി അരയ്ക്കാൻ പോകുന്നത്. അപ്പം ഇതിനകത്ത് ഒരല്പം ഉപ്പിട്ടു. കാര്യം വെജിറ്റബിളിനകത്ത് ഉപ്പ് പിടിച്ചോട്ടെ. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇതിനി നമുക്ക് ജീരകവും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് അരച്ചെടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പിടാം, ഒരു ടീസ്പൂൺ ജീരകം ഇടാം. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ രണ്ട് വിസിലായി. ഞാനിതിനി ഓഫ് ചെയ്തിടാൻ പോവാണ്. പിന്നെ അത് തണുക്കട്ടെ. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങിടാം. ഞാൻ വെള്ളം ഒഴിക്കാതാണ് അരപ്പിട്ടത്. കാരണം വെള്ളം കൂടിപ്പോയെങ്കിലേ ഇനി അരപ്പിനകത്തൂടെ വെള്ളം ഇട്ട് നമ്മൾ കുഴയ്ക്കണ്ടല്ലോ. നന്നായിട്ട് ഇളക്കാം. ഈ പേര് പോലെ പ്രശ്നക്കാരനല്ല Mulakoshyam, വളരെ സിമ്പിളാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇത് ചെറിയ തീയിൽ ചെറുതായിട്ടൊന്ന് തിളയ്ക്കണമേ, തേങ്ങ ഇട്ടതല്ലേ. അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, അതൊന്ന് അതൊന്ന് എന്താ പറയുന്നത്, പിച്ചിക്കീറിയിടണേ, വലുതായിട്ടങ്ങിടാതെ, കാര്യം അതിൻ്റെ ഫ്ലേവറെല്ലാം ഒന്ന് ഇറങ്ങാനായിട്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ മുളകൂഷ്യത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ പരിപാടി Mulakoshyam എല്ലാവരും ഒന്ന്, ഇതൊക്കെ ഉണ്ടല്ലോ സ്റ്റൊമക്കിൽ വളരെ സോഫ്റ്റായിട്ടുള്ള കറികളാണ്. എപ്പോഴും സ്പൈസിയൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. അങ്ങനെ Mulakoshyam റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.